താഴമ്പൂ മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി. ആ
കുളിച്ച് കുറിയും തൊട്ട് ഇരിക്കുക കള്ളുകുടിയൻ.
ലച്ചു, നീ ഇതെവിടായിരുന്നു? പത്ത് പന്ത്രണ്ട് മണിയെ കിടക്കണ്ടേ?
എന്താ
കിടക്കണ്ടേന്ന്.
ഇവിടെയാ?
ഉം.
സിദ്ധു, ഞാൻ നിന്റെ അടുത്ത് പണ്ടേ പറഞ്ഞിട്ടുള്ളതല്ലേ മദ്യപിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലാന്ന്.
ലച്ചു, ഞാൻ ആകെ രണ്ട് പെഗേ അടിച്ചിട്ടുള്ളൂ, ഫുള്ളൊന്നും അടിച്ചിട്ടില്ലല്ലോ.
എന്നാ പിന്നെ ഞാനും അടിക്കട്ടെ രണ്ട് പെഗ്.
ആഹാ, നീ അടിക്കൂ.
ഈ പോക്കാണെങ്കിൽ ഞാൻ അടിക്കും.
ലച്ചൂസ് പോട്ടെ പോട്ടെ, അതൊക്കെ പോട്ടെ.
ഏ അതെ, ഞാൻ പോവാണ്.
നീ എവിടെ പോവാന്ന്?
മക്കള് ഇന്ന് ഒറ്റയ്ക്ക് ഇവിടെ കിടന്നുറങ്ങിയാ മതി.
ഒറ്റയ്ക്ക് കിടക്കാനോ?
എന്തേ?
അപ്പൊ നീ എവിടെ പോന്നു?
ഞാൻ എവിടെ എവിടെ എവിടെയെങ്കിലും പോയി കിടന്നുറങ്ങിക്കോളാം.
ഏ ലച്ചു വാ, ഇവിടെ കിടക്കാം.
ഞാൻ പോണു. എന്താ?
വാ, ഇവിടെ കിടക്കാം.
ഞാനിന്ന് ഇവിടെ കിടക്കൊന്നുമില്ല, എനിക്ക് സൗകര്യമില്ല കിടക്കാൻ.
അതെന്ത്? ഓഹോ, വാശിയാണോ?
വാശിയാണെങ്കി
വാശിയാണെങ്കിൽ സിദ്ധുവും വാശിയിലാവും.
എനിക്കറിയാം നിനക്കിതൊക്കെ ഇത്ര ഉള്ളൂന്ന്. കള്ളുകൂടിയൻ.
വാശി.
ഇതാരിത്? ഇവനാ? ഇതെന്താ ഇവിടെ കിടന്നുറങ്ങണേ? മുറിയിൽ ചൂടായത് കൊണ്ടായിരിക്കും.
കൊച്ചു കള്ളി പിണക്കാന്നും പറഞ്ഞ് സോഫ വന്ന് കിടക്കുവാ. ലച്ചൂസ്.
അമ്മൂമ്മേ! അമ്മൂമ്മേ! എടാ ഇടിക്കടാ അവനെ, ഇടിക്കടാ.
എന്റെ വീട്ടിൽ, എന്റെ വീട്ടിൽ, എന്റെ വീട്ടിൽ,
എടാ ഇടിക്കടാ അവനെ.
എന്റെ എന്റെ വീട്ടിൽ കക്കാൻ കയറുവാൻ. എന്റെ വീട്ടിൽ, എന്റെ വീട്ടിൽ. കള്ളേ, കള്ളേ.
വിടടാ. അയ്യോ.
അളിയാ, അളിയനായിരുന്നു അപ്പന്റെ മണ്ടയ്ക്ക് ചാടി വീണേ. തോന്നളിയാ, എന്റെ നടുപോയി.
സോറി അളിയ, ഞാനേ ലച്ചുവാണെന്ന് കരുതി ആള് മാറി കേശുവിനെ കയറി പിടിച്ചതാ.